സോ ടൂർ വീഡിയോസ് കണ്ടിന്യൂ. ഇത് day 4-ന്റെ വീഡിയോ ആണ്. നമ്മളിപ്പോൾ സ്നോക്കലിൽ ക്യാമ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഫിഫി വാട്ടർഫോളിലോട്ടാണ് ഇന്ന് പോകുന്നത്. കുറച്ച് വ്യൂസാണ് കയറുന്നുണ്ടെങ്കിലും കാണുന്നവർ പോലും ഫുൾ കാണത്തില്ല, ലൈക്കും ചെയ്യും. അതുകൊണ്ട് കൃത്യമായി വീഡിയോ ഇടാനുള്ള ഇൻട്രസ്റ്റ് തന്നെ പോയി.
ഹായ് പറയൂ.
അതുകൊണ്ടാണ് ടൂർ വീഡിയോയുടെ അടുത്ത പാർട്ട് വരാൻ ഇത്രയും ലാഗ് അടിച്ചത്. സോ നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് നടന്നിട്ട് ഒരു കുഞ്ഞു ബോട്ടെടുത്ത് അപ്പുറത്തെ സൈഡിലോട്ട് കിടന്നു. അതിനുശേഷം ഇവിടെ നിന്ന് നമുക്ക് ഓൾമോസ്റ്റ് 1 അവർ ട്രക്കിംഗ് ചെയ്യാനുണ്ട്. ആദ്യത്തെ വഴിയൊക്കെ നല്ല നിരപ്പായ വഴിയായിരുന്നു. ജസ്റ്റ് കുറച്ച് കുഞ്ഞു കുഞ്ഞു കല്ലുകൾ മാത്രമേ ഉണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റും ആയിരുന്നു. കുറച്ച് കഴിഞ്ഞ് പിന്നെ ടെറൈൻ ഒന്ന് മാറാൻ തുടങ്ങി. ഇച്ചിരി ടാസ്ക് ആയിരുന്നു എനിക്ക് നടക്കാൻ പ്രത്യേകിച്ച്. ആ കാണുന്ന വാട്ടർഫോളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ശരിക്കും കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. എനിക്ക് തന്നെ കാണുമ്പോൾ ഇത്ര ബ്യൂട്ടിഫുൾ ആണെങ്കിൽ നോർമലായിട്ട് കാണാൻ പറ്റുന്നവർക്ക് എന്ത് ബ്യൂട്ടിഫുൾ ആയിരിക്കും. ചില വഴി എനിക്ക് ഭയങ്കര ടാസ്ക് ആകുമ്പോഴും അനീറ്റ റോയ് എപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. സോ നമുക്കെല്ലാവർക്കും ലൈഫ് ജാക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിട്ടിട്ട് കുറേ അധികം നേരം വാട്ടർഫോളിൽ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി, പിന്നെ കല്ലിൻ്റെ മണ്ടയിൽ കയറി ചാടി, എല്ലാവരും മൊത്തത്തിൽ ഒന്ന് കുളിച്ചിറങ്ങി. തിരിച്ച് ഈ 1 അവർ ട്രക്ക് ചെയ്തിട്ട് വേണം നമുക്ക് തിരിച്ച് ക്യാമ്പിലെത്തി ഫുഡ് കഴിക്കാൻ. സോ നമ്മൾ പിന്നെ ആ ബോട്ടിന് വെയിറ്റ് ചെയ്ത് ബോട്ടിൽ കയറി അപ്പുറത്ത് ക്യാമ്പിൽ പോയി ഫുഡ് കഴിച്ചു. അങ്ങനെ ഇന്നത്തെ കഥ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് യാത്രയായി. അങ്ങനെ യാത്ര തുടരുന്നു.